തണൽ കൊതിച്ചവർക്ക് ഒറ്റമരക്കാടാകാം, വരണ്ട് ചത്ത മണ്ണിലൊറ്റ തുള്ളി മഴയാകാം, ഇരുണ്ട പാതയിൽ ഒരു നുറുങ്ങു വെട്ടമാകാം, നിശബ്ദരായവർക്ക് ശബ്ദമായി മാറിടാം നീ വാ.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ സ്വന്തമായിട്ടൊരു GAMING CHAIR ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് വാങ്ങാനിപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ മുതലാളിയുടെ വീടാണ്, നമ്മുടെ സാറിൻ്റെ വീടാണ്, നമ്മുടെ സ്നേഹ ട്രേഡേഴ്സ് ഇലക്ട്രിക്കൽ സാജൻ സാറിൻ്റെ വീടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് പ്ലൈവുഡും കാര്യങ്ങളൊക്കെ പറക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ വന്നേക്കാണ്. ഒരു മിനിറ്റ് സാധനം എടുത്തോട്ടെ. അപ്പോൾ പ്ലൈവുഡ് ഇവിടെ ഇല്ല, അപ്പോൾ അപ്പുറത്തെ വീട്ടിലത്തെ ചേച്ചി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് കിട്ടണത് എങ്ങനെ ഉണ്ട് നോക്കട്ടെ, ഒരു മിനിറ്റ്. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മളിന്ന് ഈ ഒരു ചെയറിന് നമ്മൾ ഗെയിമിംഗ് ചെയറിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റുമോ പറ്റില്ലെന്ന് അറിയില്ല, നോക്കാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. ഒരു മരം, പിന്നെ ഒരു ചെറിയ പലക കഷ്ണം. ഇതാണ് നമ്മുടെ മെയിൻ ആയുധം അല്ലേ സാധ്യത?
വലിയൊരു വല കഷ്ണം,
വലിയൊരു പലക കഷ്ണം അപ്പുറത്തെ പറമ്പിൽ നിന്ന് ചാടി എടുത്താട്ടോ. പിന്നെ കുറച്ച് തെർമോക്കോളിന്റെ കഷ്ണങ്ങളുണ്ട്. പിന്നെ സൈഡിൽ വെക്കാനുള്ളത് എവിടെ? ഇതേ സൈഡിൽ വെക്കാനുള്ളത്.
ആ രണ്ട് രണ്ട് ചെറിയ പീസുകള്,
അതെ, നമ്മുടെ മുതലാളിയാണ് കേട്ടോ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പോണത്.
രണ്ട് ചെറിയ പീസുകൾ കേട്ടാ.
ആ മതി, അവിടെ വെച്ചേക്കിട്ടാ പൊട്ടിക്കണ്ട.
ആ
ഇതാണ് നമ്മളെ ചെയറ്.
പിന്നെ ആക്രി.
അപ്പൊ ശരി, എന്നാ ബാക്കിയുള്ളത് പിന്നെ കാണാം. ടാറ്റ. ഓക്കെ, അപ്പൊ നമ്മളിതിങ്ങനെ വെച്ചിട്ട് മൂപ്പര് എന്തൊക്കെ ചെയ്യുന്നുണ്ട് അത് കറക്റ്റ് ആയിട്ട് ലാസ്റ്റിലേക്ക് കാണിച്ചു തരാം. അപ്പൊ നമ്മളിവിടെ വെച്ച് കെട്ടി ഇതിന്റെ സൈഡിലൊക്കെ തെർമോക്കോൾ സെറ്റ് ചെയ്ത് ഇവിടെ ഒരു കവറൊക്കെ ഇടാനുള്ള ഒരു പ്ലാനിലാണ്. അളവൊക്കെ എടുക്കുന്നുണ്ട്, പേനയൊക്കെ വെച്ച് വരച്ചിട്ടാണ് മൂത്താശ്ശേരി. മാർക്ക് ചെയ്യുന്നുണ്ടോ? മാർക്കിംഗ് ഒക്കെ ഉണ്ട് കറക്റ്റ്. ഇവിടെ വന്ന് എടുക്കും, ഇവിടെ വന്ന് എടുക്കും. ആ പലക പോട്ടില്ല, ആണി കയറുണ്ടോ? ഇങ്ങനെ സെറ്റ് ചെയ്യാനുള്ള ഒരു പ്ലാനിലാണ്. അപ്പൊ നമ്മൾ ഈ പലക ഇവിടെ വെച്ച് കെട്ടി റെഡി ആവുമെന്ന് അറിയില്ല. ശേഷം സ്ക്രീനിൽ. ഓക്കെ, ഓണാണോ?
മോശേട്ടാ.
അപ്പൊ നമ്മൾ പലക ഇവിടെ കെട്ടി ഉറപ്പിക്കാനൊരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഷാജുഭായി ഒരു വള്ളിയൊക്കെ കൃത്രിമമായി മേക്ക് ചെയ്തിട്ടുണ്ട്. എത്രത്തോളം ഉറപ്പുണ്ടെന്ന് അറിയില്ല, അപ്പൊ പൊട്ടിത്തെറിച്ച് പോവാന്ന് അറിയില്ല. ഷാജുഭായി ഒന്നും പറയാനില്ല ഇങ്ങനെ പറയുമ്പോ. സാധാരണ മുറുക്കി കെട്ടണം, വലിച്ച് മുറുക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഒന്ന് ഇട്ടോക്കിയേ.
ആഹാ,
ആ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, പലക പിടിച്ചോ.
ആ പലക പിടിച്ചു. അപ്പൊ മുറുക്കി കെട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ചെയർ സെറ്റാക്കാൻ പറ്റുമോ അറിയില്ല. സൈഡൊക്കെ കാണിച്ചു തരാം. ലൂസായി പോയി. കുറച്ച് വേറെ കത്തി തരാന്ന് പറയുന്നത്. അയ്യോ, മകൾ കത്തി വാങ്ങിക്കൊണ്ടുപോയി. അപ്പോ കറി വെക്കുമ്പോ പ്രശ്നമാണ്. അപ്പൊ ഈ സൈഡ് ഒന്നേ നോക്കിയാൽ ഈ സൈഡ് കണ്ട, ഈ സൈഡ് കുറച്ചിങ്ങനെ ഒരു ബുദ്ധിമുട്ടായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ മൂപ്പര് അതിന്റെ സൈഡൊന്ന് ഒരുമിച്ച് കട്ട് ചെയ്യാൻ. ഇത് പഴയ ഒരു പലകയാണിത്. അപ്പൊ ഒന്ന് ഒരുമിച്ച് കട്ട് ചെയ്ത് സെറ്റാക്കാൻ പറ്റും. അപ്പൊ കെട്ടി വെച്ചുകൂടാ, നമ്മള് കെട്ടി വെച്ചു. ഇവിടെ വെച്ച് കെട്ടി, ബാക്കി എല്ലാം സെറ്റാണ്. ഈ തെർമോക്കോളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെയാണ്. നൊച്ചേനെ കാണിച്ചു തരാം, നമ്മുടെ അഖിൽ നൊച്ചേനെ. എന്തായാലും അവ ഈ വീഡിയോ കാണും. സൊച്ച ഓക്കെ, അപ്പോൾ നമ്മുടെ സൈഡ് ഓ കൊടുവാളാ സാജുവേട്ടാ.
അത്
ഓക്കെ, കൊടുവാള് വെട്ടി.
അത് കാട്ടണ്ട, ഞാനുണ്ട്.
ഓക്കെ, കൊടുവാള് കെട്ടി വെച്ച് വെട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കി നമുക്ക് പിന്നെ ബാക്കി വരും.
കസാരയുടെ പകുതി കൂട്ടാ.
കസാരയുടെ പകുതി വെട്ടല്ലേ കേട്ടോ സാജു ചേട്ടാ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഏകദേശം നമ്മളിവിടെ കെട്ടി ഇത്രയ്ക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ചെറിയ പ്രശ്നം നമ്മളതിനെ ഇതാക്കിയിട്ട് അലട്ടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സ്പേസ് കണ്ടോ, ഈ ഒരു സ്പേസ് മാറി ഷാജേട്ടാ, അതല്ലേ നിങ്ങൾ പറഞ്ഞേ? ആ, ഈ ഒരു സ്പേസ് നമുക്ക് ഇതിൻ്റെ മുകളിൽ കവർ ഇടുന്ന ടൈമിൽ കവർ അതിൽ കയറില്ല. അല്ലെങ്കിൽ കവർ ഇത്തിരി കൂട്ടിയടിച്ചാലും പോരെ ഷാജേട്ടാ? കവർ ഇത്തിരി വീതി കൂട്ടിയടിച്ചാൽ പോരെ? അത് നടക്കുമോ അറിയില്ല, നോക്കാം നമുക്ക് എന്തായാലും. ഈ സൈഡിൽ ഇത്രയും.
കവറ് വീതി കൂട്ടിയിട്ട് തന്നെ അടിക്കാല്ലോ.
ആ, അപ്പം നമുക്ക് നോക്കി നോക്കാം, ബാക്ക് സൈഡ് ഇറങ്ങുമെന്നുള്ളൊരു സംശയത്തിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കണത്.
ബാക്കിയുള്ള ഭാഗം തിരിക്ക് ഇതിനെ വെച്ച് സെറ്റ് ചെയ്യും നമ്മള്.
ആ, ബാക്കിയുള്ളത് നമ്മൾ തെർമോക്കോൾ വെച്ച് സെറ്റ് ചെയ്യുന്ന പറയുന്നത്. നോക്കാം നമുക്ക് എന്തായാലും.
അതിന്റെ മുകളില് സെറ്റ് ചെയ്യണ്ടേ?
ഓക്കെ, അപ്പം നമ്മുടെ അലാസ്റ്റിക്കാണ് കേട്ടോ ഇത്. ഇത് അലാസ്റ്റിക്കാണ്, വലിയും കണ്ട. അപ്പോൾ
ചേട്ടാ, പാൻഡമിക് തന്നെ.
പാൻഡമിക്കുന്ന അലാസ്റ്റിക്കാണ്, ബെൽറ്റ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു തുണിയുടെ സൈഡിൽ അടിച്ചത് വലിച്ചതിൽ കെട്ടാനുള്ളൊരു പ്ലാനിങ് ആണ് അല്ലേ പറഞ്ഞേ?
അതിനൊന്നുമല്ല,
അതിനല്ലേ? ഓ, ഞാൻ വെറുതെ പറഞ്ഞു പോയി. എന്തിനാ ശരിക്ക്?
ഇത് ഇപ്പൊ നമ്മുടെ ആ തെർമോക്കോൾ ഇട്ടിട്ടില്ലേ, അവനൊന്ന് സെറ്റാക്കി ഉറപ്പിക്കണ മുമ്പേ.
ആ ആ, അപ്പം അതിന് റബ്ബർ ബാൻഡ് പോലെ ഉണ്ടാക്കാനാണോ?
ഇവിടെ എന്റെ കണ്ണാടി ഇരിക്കണ്ട, കണ്ണാടി എടുത്തിട്ട് നീ എനിക്കൊന്നും കാണാനില്ല.
അപ്പം അതിന് റബ്ബർ ബാൻഡ് പോലെ ഉണ്ടാക്കാനാ?
ആ
കണ്ണാടി എവിടെയാണ്? ബൈബിളിൻ്റെ അവിടെയാണോ? ഇതാ ഗൈസ്, കിളവനാണ്, കണ്ണ് കാണില്ല എന്ന് പറഞ്ഞാൽ നോക്കാം.
പ്രാർത്ഥന മേശയുടെ ഇതാ ഫാനിട്ടാണ് നീ, ഫാനിട്ടാ നീ.
ഫാൻ വേണോ? ഓ, ഫാനൊക്കെ ഇട്ട് കൊടുക്കണമെന്ന് വലിയ റോള് നോക്ക്. ഓക്കെ, വലിയ റബ്ബർ ബാൻഡ് ഉണ്ടാക്കാനാണ് കേട്ടോ നമ്മൾ ഈ ഒരു ഇത് യൂസ് ചെയ്യുന്നത്. ആ തെർമോക്കോൾ അതിൽ വെച്ച് ആ ഒരു ഗ്യാപ്പ് കണ്ടോ, ഈ ഗ്യാപ്പിൽ വെച്ച് നമ്മൾ കെട്ടി ഉറപ്പിക്കാനായിട്ടാണ് നമ്മൾ ആ മൂപ്പര റബ്ബർ ബാൻഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ റെഡി ആവോ ഇല്ല എന്ന് തമ്പുരാനറിയാം. എന്തായാലും റെഡി ആവണം. നമ്മുടെ മറ്റേ റബ്ബർ ബാൻഡ് പോലെ ഉണ്ടാക്കിയ സാധനം വെച്ചത് ഉറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ കിളവൻ ഗെയിമിങ്.
എന്താ എന്റെ അപ്പന്റെ ബുദ്ധി നോക്കി.
നിന്റെ അപ്പൻ്റെ ബുദ്ധിയല്ല, നിന്റെ അപ്പൻ്റെ ബുദ്ധി റോക്കറ്റാണ്, വിമാനമല്ല.
ഇതൊക്കെ എഡിറ്റ് ചെയ്യോ?
ഇതിനി ചെറുതായിട്ട് എഡിറ്റ് ചെയ്യും, എഡിറ്റിംഗ് ഒന്നുമില്ല. അതേ, അപ്പം ആ ഉറപ്പിച്ചു ഉറപ്പിച്ചു.
എഡിറ്റിംഗ് വലിയ സിംഹമൊന്നല്ലെങ്കിലും ചൊച്ചാണ് ചൊച്ച.
നോക്കട്ടെ, രണ്ടാമത്തെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അടിയിൽ കാണാണ്ടോ നിങ്ങൾക്ക്? കാണാണ്ടല്ലോ, ഇത്തിരി ബാക്കിൽ നിന്ന് എടുക്കാം അല്ലേ? ഓക്കെ, അപ്പം 3 റബ്ബർ ബാൻഡാണ് മൊത്തം ഉള്ളത്.
വീഡിയോ എടുത്ത് പോണ്ടല്ലോ.
3 റബ്ബർ ബാൻഡ് ഇട്ടു.
ഇപ്പൊ ഒരു വൃത്തിയായില്ലേ അത്?
ആ, ഇപ്പോൾ ഒരു വൃത്തിയായി ഇല്ലേ?
ഇല്ല, ഉണ്ട്. ആയി ആയി.
വൃത്തിയായി. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത പണിയിലേക്ക് കിടക്കാം കേട്ടോ.
പെയിന്റ് അടിച്ച
എന്തിനാ ഇവിടെ അളവെടുക്കണേ?
ഇത് കവറ് വേണ്ടേ?
ആ കവറിന് വേണ്ടിയിട്ടാണ് ഗൈസ് അളവെടുത്തോണ്ടിരിക്കുന്നത്. അപ്പൊ മൂപ്പര് ചൂടാവുന്നൊക്കെ ഉണ്ട് ഇടയ്ക്ക്. അധികം വേണ്ട കേട്ടോ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഇളകി കഴിഞ്ഞാൽ നിങ്ങളെ പൊക്കൂടാ വന്നിട്ട് കേട്ടാ.
വയറാ,
വിളകി കഴിഞ്ഞ കസാര എടുത്തോണ്ട് പോണ്ടി വരും.
സബ്സ്ക്രൈബേഴ്സ് ഇളകിയാൽ നിങ്ങളെ പൊക്കൂട്ടാ, നിങ്ങൾ റോള് വേണ്ട.
സബ്സ്ക്രൈബേഴ്സിന്റെ വയറാണ് തോന്നുന്നു.
വയറിളകണതല്ല ഷാജുവേട്ടാ. ഷാജുവേട്ടാ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞാൻ ചാനലിൽ പറയാറില്ല കേട്ടാ. നിങ്ങള്
അത് നമ്മള് കൊറേ കണ്ടിട്ടുണ്ട്.
സബ്സ്ക്രൈബേഴ്സ് നീ പണി നടക്കുമ്പോഴേ അതിൻ്റെ ഉള്ളിൽ കൂടെ നൊച്ചാ ചോദ്യം ചോദിക്കരുത്.
അതുപോലെ
ഓക്കെ, വാ വാ. നമ്മുടെ കവറിങ്ങിനുള്ള പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മാർക്കിങ് കാര്യങ്ങളൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മൂപ്പര് ടൈലറിങ് രംഗത്തെ പുലി എന്ന് സ്വന്തം അഭിപ്രായപ്പെടുന്ന 30 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ഷാജു ബ്രോയാണ് നമുക്ക് ഹെൽപ്പുകളൊക്കെ ചെയ്തു തരുന്നത്. അപ്പോൾ ഇനി നമ്മുടെ ഗെയിമിംഗ് ചെയറിലെ കവറാണ് കേട്ടോ സെറ്റ് ചെയ്യാൻ പോകുന്നത് നമ്മൾ. അപ്പോൾ ഇനി കഴുത്ത് വേദന ഇല്ലാണ്ട് നമുക്ക് ലൈവ് ചെയ്യാം എന്നാണ് നമ്മുടെ ഷാജു ഭായിയുടെ വാദം. നോക്കാം, എന്തായാലും സെറ്റാവും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. ഇതേ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടാ. ഇതൊക്കെ സ്പീഡിൽ കാണിച്ചു പോലെ. ഓക്കെ, ആളുടെ കട്ട്
കാര്യമില്ലേ, നമ്മളിതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് വരുമ്പോ നമ്മള് എന്താ പറയണേ,
BMW കാറില്
പോകുമ്പോ നീ മുന്നിട്ട് പറയണേ ഇവിടെ നിന്നിട്ട് ചെളി തെറിപ്പിക്കുന്നല്ലോ പറഞ്ഞത്.
ഞാൻ BMW കാറിൽ പോകുമ്പോൾ മൂപ്പരെ ചെളി തെറിപ്പിക്കുന്നത് ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ, ആള് വെറുതെ പറയാണ്. ഓക്കെ, അപ്പൊ തുണിയൊക്കെ കട്ടിങ് കഴിഞ്ഞ് ഇനി അടിക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ വെള്ളം എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞത് നമ്മുടെ ഇവിടുത്തെ ഒരു വേലക്കാരിയാണ്. അപ്പൊ
പപ്പ അത് അടിച്ചു കൊടുക്കണ്ട, പപ്പ നീ ഒറ്റയ്ക്ക് അതൊന്നും അടിച്ചു കൊടുക്കണ്ട.
നമ്മുടെ പുറം കവറിന്റെ ആദ്യത്തെ അടി അടിക്കാൻ പോവാണ്. I mean രണ്ടും കൂടി ചേർത്ത് അതിന്റെ കവറിങ്ങിന്റെ മെയിൻ ഭാഗം, അതായത് നമ്മുടെ അല്ല ഷാജോടാ മെയിൻ ഭാഗം തന്നെ തീർത്തും പറയാവുന്ന ഒരു സംഭവമാണ് കേട്ടത്. അപ്പോൾ കവറിൻ്റെ അടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരെ ഇതിൽ കവർ ചെയ്ത് കയറ്റി പിന്നെ അതിൽ കുറച്ച് പഫിൻസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആവും എന്നൊരു വിശ്വാസമുണ്ട്. അറിയില്ല, നോക്കാം നമുക്ക് എന്തായാലും. അയച്ചിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ട്രയലാണ് കേട്ടോ, ഒറിജിനലായിട്ടുള്ള നമ്മുടെ പ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമല്ല, ജസ്റ്റ് ട്രയൽ അടിക്കാൻ പോവുകയാണ്. I mean ആ കവർ എനിക്ക് പാകാവുണ്ടോ നോക്കണ്ടേ. നമ്മുടെ ഷാജു ഭായിയുടെ ഓരോ അംഗങ്ങളെ നോക്കട്ടെ കേട്ടോ, ആളെന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ശരിയാവോ ഷാജുടാ? ബാക്ക് ഭാഗം കയറുന്നുണ്ടോ? ആ ഇത്തിരി വലുതാക്കിയിട്ടുണ്ട് അല്ലേ ബാക്കില്?
അല്ലാണ്ട് കയറും
ഓ പ്ലാനിങ് ഇത്തിരി വീതി കൂട്ടിയിട്ടുണ്ട് ബാക്കിലേട്ടോ മൂപ്പര്. ഷാജുടാ ഉയരം കുറഞ്ഞു പോയോ ഷാജുടാ?
എവിടേക്ക്
മുകൾ ഭാഗം എത്തില്ലേ?
നീ വരുന്നേ?
ഞാൻ ഇരിക്കണോ?
നീ ഇരിക്ക്.
എടീ മരിയേ, മരിയേ വേഗം വാ.
ഇതിന്റെ ബാക്കേ ഇങ്ങട് വാ, ഞാൻ കാണിച്ചു ചിൽഡ്രൻ റെഡി.
ആ.
ഇതിന് ഫ്രണ്ട് ടൈറ്റ് ആക്കാനായിട്ട് ബാക്ക് തിരിച്ച് ഒളിഞ്ഞു വെക്കണോണ്ട് കുഴപ്പമില്ല നമുക്ക്.
ബാക്ക് കുഞ്ഞുങ്ങളെ കുഴപ്പമില്ല.
അതിനെ ടൈറ്റ് ആക്കാൻ നമ്മളിവിടെ രണ്ട് ചരട് വയ്ക്കും.
ആ ആ ആ ആ ഇരുന്ന് നോക്കണം എന്ന് പറയുന്നേ.
മനസ്സിലായ? ആ,
ഇതൊന്ന് വീഡിയോ ഒന്ന് പിടിച്ച് ഞാനൊന്ന് ഇരുന്ന് നോക്കട്ടെ എന്ന് പറയുന്നത്. ഷാജു ഏട്ടാ, എങ്ങനെയുണ്ട് കഴുത്ത്? മുടിയൊക്കെ കറക്റ്റ് ക്രോസ് റേറ്റ് എടുത്തോട്ടോ അവിടെ.
എന്തെടുത്തിട്ട് എന്താ കാര്യം? ഈ മോന്തില്ലേ?
റെഡിയാണോ?
ആ ആ ഇത് റെഡിയാ, ഈ പുറം ഭാഗം റെഡിയാണ്.
അല്ലേ?
ഇനി ഇവിടെ എനിക്ക് തലയിലാണ് വേദന.
അതൊക്കെ ശരിയാക്കി തരാം. നീ അത് അതിനകത്ത് കൂട്ടണ്ട. റെഡി റെഡി.
അപ്പൊ നമ്മുടെ GAMING CHAIR ഏകദേശമൊക്കെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അവന് ഈ ഒരു വള്ളി അടിയിൽ കെട്ടുക, അതായത് ആ ഒരു പരിപാടി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി നമ്മുടെ ഇവിടെ നമ്മുടെ ബട്ടൺ ഓൾറെഡി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് അതിൻ്റെ ആ തലയിലേക്കുള്ള സംഭവം ഇവിടെ പിടിപ്പിക്കും. പിന്നെ ഈ ഒരു വള്ളിയും കൂടി കെട്ടട്ടെ, കെട്ടിയിട്ടുള്ള ഫൈനൽ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഒരുപാട് നാളത്തെ സ്വപ്നമായിട്ടുള്ള GAMING CHAIR നമ്മളിവിടെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. നോക്കാം നമുക്കിത് എങ്ങനെ വർക്ക് ചെയ്യുന്നൊക്കെ നോക്കി നോക്കാം. അപ്പോൾ എന്തായാലും ഇന്ന് വൈകിട്ടുള്ള ലൈവിൽ നമ്മൾ ഈ ഒരു ചെയറിലാണ് ഇരുന്നിട്ടുണ്ടാവും. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഷാജു ബായിക്ക് ഒരു ബിഗ് thanks നമ്മൾ പറയുകയാണ്. നോക്കാം, റെഡി. അപ്പോൾ ചാനൽ കണ്ടിട്ടുള്ള എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ അമർത്താട്ടോ. അപ്പോൾ ഓക്കെ, സൈൻ ഔട്ട്. vimosir പോവാണ്. Tata, bye bye, see you.